അടിപൊളിയായിട്ട് അത് ഇവിടെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോകേണ്ട റൂട്ടൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ വേണം പോകാൻ. ഇതിൻ്റെ മേളിൽ കൂടെ കയറി കയറി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി വന്ന റൂട്ടാണ്ടേ കാണാം. ഒരു ചെറിയ കോണിപ്പടിയൊക്കെ ഉണ്ട് അവിടെ. ഇങ്ങനെ പയ്യെ പയ്യെ വേണം കേട്ടോ ഇറങ്ങാൻ. അടിപൊളി വ്യൂ ആട്ടാ എൻ്റെ മോനെ, നിങ്ങൾ ഇവിടെ വന്നോട്ടാ മക്കളെ, അടിപൊളി കാഴ്ചയാണ്. ഇതാണ് വാട്ടർഫാൾ കേട്ടാ. വെള്ളം കുറവാണ്, വെള്ളം കൂടുതലാണെങ്കിൽ ഫുള്ള് ഇങ്ങനെ ഒഴുകി വന്നേട്ടാ. ഹായ് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ രണ്ടാമത്തെ വീഡിയോ കേട്ടോ, അതായത് മറ്റേ വീഡിയോയുടെ പാർട്ടാട്ടോ ഇത്. ഇത് കണ്ടില്ലേ, അവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്. അതായത് നമ്മുടെ നൊക്കാലിക്ക വാട്ടർഫാളാണ് കാണണം. ആളുകളെല്ലാവരും ഇവിടെ വ്യൂ പോയിന്റ് കണ്ടിരിക്കണേ. അപ്പോൾ നമ്മളെന്തായാലും ട്രക്ക് ചെയ്ത് പോകാനുള്ള റൂട്ടുണ്ട്. ഏകദേശം 1.5-2 മണിക്കൂർ എടുക്കും തോന്നണം പോയി വരാൻ. അപ്പോൾ നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ പോകണേട്ടാ. അപ്പോൾ അവിടെ ഒരു റൂട്ടുണ്ടെന്നാ പറഞ്ഞാൽ പറ്റുമെങ്കിൽ നമ്മൾ പോയിട്ടെത്തും ഇൻഷാ അള്ളാ. എന്തായാലും പോകണ ഈ കാഴ്ചകൾ കാണാട്ടാ. കണ്ടില്ലേ, അടിപൊളിയാണ്. എനിക്കൊന്നും ഇവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നണ്ടാ. ആരോടെങ്കിലും ചോദിച്ചു നോക്കാലാന്ന്. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. നമ്മളങ്ങനെ അടുത്ത വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി വന്നേക്കണേട്ടാ. അതിൻ്റെ അടുത്ത് തന്നെ എല്ലാം നൊക്കാലിക്ക വ്യൂ പോയിന്റ്. അപ്പോൾ ഇതേ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെയും അതുപോലെ തന്നെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം ടൂറിസ്റ്റുകൾ മെയിനായിട്ട് വന്ന സ്ഥലമാണ്. കാരണം മറ്റേ സ്ഥലത്ത് നമ്മൾ ട്രക്ക് ചെയ്ത സ്ഥലമില്ല, അവിടെയൊക്കെ കുറച്ച് ആൾക്കാരെ വരുള്ളൂ. ഇവിടെ മെയിനായിട്ട് ഒരുപാട് ആൾക്കാർ വരും കേട്ടോ. അപ്പോൾ ഇവിടെയും നമുക്ക് അടിപൊളിയായിട്ട് ആ വാട്ടർഫാൾ കാണാം കേട്ടോ. ഇവിടെ ഇനി ഇറങ്ങാൻ പറ്റുമോന്ന് അറിയില്ലല്ലോ അടിയിൽ കൂടെ. എൻ്റെ മോനെ നല്ല അടിപൊളി കാഴ്ചയുണ്ട് ഇവിടെ നിന്ന് കാണുമ്പോൾ. ആ മലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോണ കിടിലം വ്യൂ വേണ്ട. പക്ഷെ അടിയിലേക്ക് ഇറങ്ങാൻ പറ്റുമെന്നൊരു ഐഡിയ ഇല്ല. ആരോടെങ്കിലും ചോദിച്ചു നോക്കണം, ആരുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ ഒരുപാട് പേരുണ്ട്, ഒന്ന് ചോദിച്ചു നോക്കാം നമുക്ക് എന്തായാലും. ഇവിടെയൊക്കെ ഒന്നാണ് ഇവിടുത്തെ ആൾക്കാരാന്ന് തോന്നണ്ടാ. എന്ത് മനോഹരമായ വെള്ളച്ചാട്ടം അല്ലേ. ആരും അടിയിൽ ഇറങ്ങി കാണില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അന്വേഷിക്കാറുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് അന്വേഷിക്കാടാ, എന്നിട്ട് ഇറങ്ങാം. ഇവിടെ ഇങ്ങനെ കണ്ടിട്ട് നിൽക്കാൻ അടിപൊളിയാണ്, പക്ഷേ അടിയിൽ ഇറങ്ങിക്കാൻ അതിനും അടിപൊളിയായി കേട്ടാ. നമ്മളെ അങ്ങനെ ഒരു ട്രക്കിങ്ങിന് പോണേട്ടാ, അടുത്ത ട്രക്കിങ്ങിന് പോണേണ്. എന്തായാലും ഈ വീഡിയോ സെക്കൻഡ് വീഡിയോ ആയിക്കോട്ടാ, കാരണം സെക്കൻഡ് വീഡിയോ ഇടാൻ പോണേട്ടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാം. അടിപൊളിയായിക്കോട്ടാ. അപ്പോൾ എന്തായാലും പാർട്ട് തന്നെയാണ്, അടുത്ത പാർട്ട് സെക്കൻഡ് പാർട്ട് തന്നെയാണ്. അടിപൊളി കാഴ്ച ആയിക്കോട്ടാ. നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യട്ടാ. ഇവിടെയൊക്കെ പിന്നെ ഒരുപാട് കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട്. ശരിക്കും അടിയിലേക്ക് ഇറങ്ങാമെന്നാ പറഞ്ഞാൽ അവിടെ ഒരു വഴിയുണ്ടെന്നാ പറഞ്ഞാൽ നമുക്ക് നോക്കാട്ടാ. ശരിക്കും ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാലും പോരാ, നമ്മൾ അടിയിൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ കിട്ടുന്ന ഫീലില്ലേ, അത് വേറെയാണ്. നമ്മൾ അടിയിലേക്ക് പോയി കാണാൻ എന്തായാലും സൈക്കിൾ എടുക്കാം, നേരെ അടിയിലേക്ക് പോകാട്ടാ. ഇവിടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. ഇവിടെ ആ അടിയിലൊക്കെ ഇറങ്ങുന്ന ആൾക്കാർ വളരെ ചുരുക്കം കേട്ടോ. ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇറങ്ങൂല. നമ്മൾ ചെറുപ്പക്കാരെ അല്ലെങ്കിൽ ട്രക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ള ആൾക്കാർ മാത്രമേ അടിയിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. റൂട്ട് മോശം റൂട്ടാന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നൊക്കാലിക്ക വാട്ടർഫാൾ ട്രക്ക് ചെയ്യാൻ പോണേട്ടാ. അതും ഒറ്റക്കേട്ടാ, ആരുമില്ല നമ്മളൊപ്പം. എനിക്ക് തോന്നുന്നു ഞാൻ അടിയിൽ ഇങ്ങനെയൊക്കെ സൂം ചെയ്ത് നോക്കി, ആരെയും കണ്ടില്ല. നമ്മളങ്ങനെ നൊക്കാലിക്കയിലേക്കുള്ള യാത്ര കണ്ടില്ലേ, സ്റ്റെപ്പ് സ്റ്റെപ്പാണ് കേട്ടോ, അത് കാരണം കുഴപ്പമില്ല.
ഇവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങണം കേട്ടോ. നിങ്ങൾ ശരിക്കും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങണം, അപ്പുറത്തും ഇറങ്ങണം. അതായത് നമ്മൾ രണ്ട് സ്ഥലങ്ങൾ കാണിച്ചില്ലേ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു സ്ഥലത്തും പോകണം, ഇവിടെയും വരണം. രണ്ടും മനോഹരമായ സ്ഥലം കേട്ടോ. എല്ലാ ആളുകളും ഇവിടെ വന്ന് വ്യൂ പോയിന്റ് കണ്ടിട്ട് മാത്രമേ പോവുള്ളൂ. പക്ഷേ ഇവിടെ നിങ്ങൾ ഇറങ്ങി കാണണം, അപ്പോഴാണ് അതിൻ്റെ ഫീല് വേറെ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ എൻ്റെ പൊന്നോ, എന്ത് മനോഹരമായിട്ടാണ് ഒഴുകണമെന്ന് നോക്കി. ഇങ്ങനെ പാലിങ്ങനെ കവിഞ്ഞൊഴുകുമല്ലോ, അതേപോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണേട്ടാ. ഓ, ഞാൻ ഭയങ്കര ഹാപ്പിയാട്ടാ. എൻ്റെ മുഖത്ത് അതൊക്കെ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നണ്. എനിക്ക് സംസാരിക്കാനും പോലും പറ്റില്ല സന്തോഷം കൊണ്ട്. നമ്മളിങ്ങനെ ഇറങ്ങി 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 ഇങ്ങനെ പോണേ കേട്ടോ. സ്റ്റെപ്പാണ് ഫുള്ള്, അതാണ് കുഴപ്പമില്ല. നമ്മളെ ഇങ്ങനെ ഒരുവിധം വരുമ്പോൾ റൂട്ട് തീരും കേട്ടാ. ഇനി സ്റ്റെപ്പ് തീർന്ന് ഇനിയിപ്പോൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണു കേട്ടാ. പയ്യെ പയ്യെ ഇറങ്ങി ഇറങ്ങി വേണം പോവാൻ. അപ്പോൾ അല്ലെങ്കിൽ പണിയാകും എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പയ്യെ പയ്യെ ഇറങ്ങി പോകട്ടാ. വഴി മാറിയെന്ന് തോന്നാണ്. ഇവിടെ കൂടി ഒരു വഴി കാണിക്കാനുണ്ട്, ഇങ്ങനെ പോയി നോക്കാം. ഓ, നമ്മുടെ കയ്യിലെ ഒരു നാച്ചുറൽ സ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഒടിഞ്ഞു പോയി. ഇപ്പോൾ വീഴേണ്ടി കയറത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ഇനി തിരിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് യാത്രാ അനുഭവങ്ങൾ. നമ്മൾ പയ്യെ ഇങ്ങനെ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് പോണേ കേട്ടോ. ഇനി ഇറങ്ങണേക്ക് കയറണം. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഇത് തന്നെയാണോ റൂട്ട് എന്നൊരു ഐഡിയ ഇല്ല. അല്ലെന്ന് തോന്നുന്നു, വഴി മാറിയെന്ന് തോന്നണം കേട്ടോ. ഒരു പിടുത്തമില്ലാട്ടാ ഏത് വഴിയാ പോണേന്ന്. കണ്ടില്ലേ, ഇങ്ങനെ കയറി വന്ന് ഇനി ഇവിടേക്ക് എന്തൊക്കെ ഒരു കാണിക്കുന്നുണ്ട്. കാൽപാദം ഒന്നും കാണാതെ വേറെ. ഞാൻ കുറേ കാൽപാദം നോക്കിയാട്ടോ വന്ന. മിക്കവാറും വഴി തെറ്റും, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് സ്പോട്ടിൽ എത്തും കേട്ടോ. നോക്കാം എന്തായാലും. നമ്മളേ പോണ റൂട്ടാണ്ടാ, ഇങ്ങനെ വേണം കേട്ടോ ഇറങ്ങിപ്പോവാൻ. ഇങ്ങനെ തന്നെയാന്ന് തോന്നണ്, അറിയില്ല. ഞാൻ ഏതൊക്കെയോ ഒരു വഴി കൂടെ ഇറങ്ങി പോണേണ്. എവിടെ എത്തും എങ്ങനെ എത്തും എന്നൊരു പിടുത്തമില്ല. പക്ഷെ അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ഇതിൽ എക്സ്പീരിയൻസ് ചെയ്യാണ്ട്. എന്തായാലും പയ്യെ ഇറങ്ങാട്ടോ നമുക്ക്, അല്ലെങ്കിൽ ഇരുട്ടി കഴിഞ്ഞാൽ പണിയാവും. ഇപ്പം തന്നെ 2 മണിയായി തോന്നുന്നു. ഇരുട്ടണേന് പോ കണ്ട് കയറണം, അല്ലെങ്കിൽ വഴിയും പണി കിട്ടും, എല്ലാം പണി കിട്ടും. എന്തായാലും പയ്യെ ഇറങ്ങാട്ടോ. നമ്മളങ്ങനെ ഇപ്പോൾ എവിടെയൊക്കെയോ കയറി കറങ്ങി ലൊക്കേഷൻ എത്തിയിട്ടാ. ഈ ഒരു വഴിയൊക്കെയാണ് വന്നത്. ഇനി ഇവിടെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇതേ നോക്കിയേ, വ്യൂ നോക്കിയേ, എൻ്റെ പൊന്നോ എന്ത് കിട്ടില്ല വ്യൂ നോക്കിയേ. സ്വർഗ കാഴ്ചയല്ലേ, സ്വർഗ തുല്യമായ കാഴ്ച കേട്ടാ. എൻ്റെ പൊന്നോ എന്താണ് ഞാൻ ഈ കാണുന്നത്. അള്ളാ, സ്വർഗതുല്യമായ കാഴ്ചയാണ് കാണുന്നത് എൻ്റെ മക്കളെ. നോക്കിയേ, വാട്ടർഫാൾ ഒഴുകി നോക്കിയേ. നമ്മുടെ ഭൂമിയിൽ ഇതുപോലത്തെ ഒരു മനോഹരമായ സ്ഥലങ്ങൾ എൻ്റെ പൊന്നു, ഇതൊക്കെ നമ്മൾ കാണാണ്ട് പോകരുത് ഒരിക്കലും. എന്നില്ലേ?
അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാന്ന് പറയുന്ന ഒരു രക്ഷയില്ല. എൻ്റെ ഈ പുറകിൽ കാണുന്ന കാഴ്ചകൾ കണ്ട് ഒരു രക്ഷയില്ലാട്ടോ മക്കളെ. എൻ്റെ പൊന്നെ, എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇവിടുന്ന് പോകാനും തോന്നല്ല. ഇത് കണ്ടില്ലേ വെള്ളച്ചാട്ടം നോക്കിയേ, അടിപൊളിയായിട്ടാ. ഇത് നൊക്കാലിക്ക വാട്ടർഫാളാണ്. ഇതിന്റെ വെള്ളത്തിന്റെ കളർ നോക്കിയേ, നീല കളർ കേട്ടോ. അതായത് നീല ഉജാല മുഖ്യം, അതായത് എന്താ പറയാ, ഒരു തെളിഞ്ഞ ഒരു നീല കളർ വെള്ളം. ഓ, എൻ്റെ കണ്ണടിച്ചു പോയതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അമ്മാതിരി വെള്ളം. ഓ, ഒരു രക്ഷയില്ലാത്ത ഭയങ്കര തണുപ്പുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് കിട്ടണ കാഴ്ച ഉണ്ടല്ലോ, ഞാൻ യാത്ര ചെയ്തതിൽ അല്ലെങ്കിൽ ഞാനിപ്പോ എന്താ പറയാ, യാത്ര ചെയ്തതിൽ എനിക്ക് കിട്ടിയ ഒരു വലിയൊരു അനുഭവങ്ങളിൽ ഒന്നാണ് ഈ കാഴ്ച എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ലാട്ടാ. ഒരുപാട് ആൾക്കാർ ഞാൻ നോക്കുമ്പോൾ മേളിലിരിപ്പുണ്ട്, പക്ഷേ ആരും അടിയിലേക്ക് ഇറങ്ങണില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നല്ല ട്രക്കിംഗ് ഉണ്ട് കേട്ടോ, ഒരുപാട് ട്രക്കിംഗ് ഉണ്ട്. നമ്മൾ റൂട്ടൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോവും. ഞാൻ ഇനി തിരിച്ചു പോകുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനിൽ പരം എനിക്ക് എന്ത് കിട്ടാനാണ് ജീവിതത്തിൽ? നോക്കിയേ എൻ്റെ ലൈഫ്. അല്ലാ, ഞാനിവിടെ ആസ്വദിച്ച് പോണട്ടെ. എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ കാഴ്ചകളൊന്ന് കാണുമെന്ന് കൺകുളിർ കണ്ണ് നിറഞ്ഞോണ്ട് എൻ്റെ അല്ലോ, ഒരു രക്ഷയില്ലാട്ടാ. ജീവിതത്തിൽ നമുക്ക് കിട്ടിയേക്കണ നിങ്ങളുണ്ടല്ലോ ലൈഫിൽ യാത്രകൾ ചെയ്യൂ, ഇതുപോലെയുള്ള മനോഹരമായ സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കൂ. നിങ്ങൾക്ക് വേറെ നിങ്ങൾക്ക് കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതം നിങ്ങൾ എൻജോയ് ചെയ്യുക, ആസ്വദിക്കുക. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എനിക്ക് പറയാൻ പറ്റില്ല, വാക്കുകൾ കിട്ടുന്നില്ല. അതാണ്. കണ്ടില്ലേ, അടിപൊളിയാട്ടോ, മനോഹരമായ. അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വന്നേക്ക്. ശരിക്കും വെള്ളം ഇപ്പൊ കുറവായത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നല്ല വെള്ളച്ചാട്ടമാണ്. എനിക്ക് ഇറങ്ങി ചാടാൻ തോന്നുന്നുണ്ട്. അമ്മാതിരി ഫീലാണ് മക്കളെ, ഒരു രക്ഷയില്ല. നമ്മളെ ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങാടേക്ക് നീങ്ങേട്ടാ. അത് കണ്ടില്ലേ, ഇതിപ്പൊ കിടിലം വ്യൂ ആണ് നിൽക്കണത്. അടിപൊളിയാട്ടാ. ഇത് കണ്ടില്ലേ, ഇപ്പൊ നല്ല സെന്ററിലാണ് നമ്മൾ ഇരിക്കണത് കേട്ടാ. വെള്ളത്തിന്റെ കളർ നോക്കിയേക്കണ്, എന്ത് പറയാനാന്ന് എനിക്കറിയില്ല. ഒരു രക്ഷയില്ല മക്കളെ. എനിക്കൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ മനസ്സും എൻ്റെ എല്ലാം നിറഞ്ഞിരിക്കണാണ്. നമ്മൾ ഇത്രയും ട്രാക്ക് ചെയ്ത് വന്നിട്ട് നമുക്ക് കിട്ടിയ അനുഭവങ്ങൾ നിങ്ങൾ നോക്കിയേ, എത്ര മനോഹരമായ സ്ഥലമാണ്. ഇവിടുന്ന് പോവാനും തോന്നല്ല, ഇവിടെ കിടന്ന് ഉറങ്ങാനും തോന്നല്ല. എനിക്ക് ഈ കാഴ്ച ഇങ്ങനെ ഇരുന്ന് കണ്ടോണ്ടിരിക്കാനാണ് തോന്നണ. എന്താ പറയാ, ജീവിതം ഒന്നേ ഉള്ളൂ കേട്ടോ. ആ ജീവിതം ഇതേപോലെയുള്ള യാത്രകൾ നിങ്ങൾ ചെയ്യുക ഇടയ്ക്കിടയ്ക്ക്, എപ്പോഴെപ്പോഴും ചെയ്യണമെന്നില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേപോലെയുള്ള മനോഹരമായ യാത്രകൾ നിങ്ങൾ ചെയ്യുക. എന്താല്ലേ, ഞാൻ എന്തൊക്കെയോ പറയണ്ട കേട്ടാ. ഇതൊക്കെ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ എൻ്റെ ഉള്ള് നിറഞ്ഞാണ് ഞാൻ പറയണ കേട്ടാ.
എന്തായാലും കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. അടിപൊളി കാഴ്ചയാണ്. അല്ലെങ്കിൽ നമ്മൾ റൂട്ട് തെറ്റിപ്പോവും. അതാണ്ടാ കാലിക്ക വാട്ടർഫാളിനോട് ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങണേട്ടാ. ഇവിടുന്ന് പോവാൻ തോന്നല്ല, ഞാൻ പോണേണ്. കാരണം അത്രക്ക് ഫീലാണ് ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Meghalaya യിലെ നൊക്കാലിക്ക വാട്ടർഫാൾ എന്ന് പറയും കേട്ടോ. ഇത് നമ്മുടെ ചിറാപ്പുഞ്ചിയിൽ പെട്ടതാണ്. അതായത് സൊഹ്റ ഡിസ്ട്രിക്റ്റിൽ പെട്ടതാണ് കേട്ടോ. സൊഹ്റ ഡിസ്ട്രിക്റ്റ് അല്ല, ഇത് നൊക്കാലിക്ക വില്ലേജാണ് കേട്ടോ. സൊഹറ ഡിസ്ട്രിക്റ്റിൽ പെട്ട നൊക്കാലിക്ക വില്ലേജിലാണ് കേട്ടോ നൊക്കാലിക്ക വാട്ടർഫാൾ. അടിപൊളിയാണ്. എന്തായാലും നമുക്ക് തിരിച്ചു പോകാട്ടോ. നമ്മളങ്ങനെ കയറി കയറി മേളെത്താറായിട്ടാ. ചത്ത് ഞാൻ എന്താണ്ട് വീഡിയോ എടുക്കാൻ. നമ്മൾ വന്ന വഴി തന്നെയാണ് ഇതില്ലേ. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ വന്ന വഴി തന്നെയാണ് കേട്ടോ. ഓർക്കല്ല, ഞാൻ കാൽപാദം വെച്ചാണ്ട് പോണ. ഇവിടെ കാൽപാദമുണ്ട്, അതൊക്കെ നോക്കി നോക്കിയാ പോണ. പിന്നെ പ്ലാസ്റ്റിക് കിടപ്പുണ്ട്. എന്തായാലും ഇവിടെ ആൾക്കാരൊക്കെ വന്ന് പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയാണ്ട് പോണ. എന്തായാലും കയറാ പയ്യെ, റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തേ. നോക്കി അങ്ങോട്ട് വേണോട്ട് കയറി പോവാൻ. അങ്ങനെ നമ്മൾ ട്രക്കിങ്ങിന് എത്തിയേട്ടാ. അല്ലേ ഈ വടിയേ ഞാൻ ഇവിടെ വെക്കാൻ പോണേ. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കട്ടെ ഏട്ടാ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ സൈക്കിൾ അവിടെ ഇപ്പം ഉണ്ട് കേട്ടാ. ഇവിടേക്ക് ഇപ്പോൾ ആൾക്കാരൊക്കെ കുറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, warning venturing into the pool not allowing survivor. ശരിക്കും ഗൈഡിനായിട്ട് പോകണമെന്നാ പറയണ. ശരിക്കിനെ ഞാനിപ്പോൾ പോയില്ലേ അവിടെ, ശരിക്കിനും ഒരു ഗൈഡായിട്ട് പോകണം കേട്ടോ. ഗൈഡായിട്ട് പോയില്ലെങ്കിൽ നിങ്ങൾ വഴി തെറ്റും, എവിടെയെങ്കിലും പെട്ടുപോകട്ടാ. അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കുഴപ്പമില്ല, പോണതിന് കുഴപ്പമൊന്നുമില്ല, പോകാൻ പറ്റും നമുക്ക്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റുമോ. അങ്ങനെ ഞാനൊക്കെ പോവാം. ഞാൻ പോയി അടിപൊളിയായിട്ട് കണ്ട്. ഇപ്പോൾ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം നോക്കി നോക്കി പോവുക, അല്ലെങ്കിൽ ഗൈഡിനെ എടുക്കട്ടെ. ഗൈഡിനെ എടുക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം പൈസ കാര്യങ്ങളൊക്കെ തോന്നുന്നു കേട്ടോ. ഇതല്ലേ ഇവിടെ നമ്പർ, ഗൈഡിൻ്റെ നമ്പർ, ഗൈഡിനെ വിളിക്കാൻ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ്. നമ്മളെ ഫുഡ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇതിൽ ടയേർഡുണ്ട്. എന്നാലും നമ്മുടെ സൈക്കിൾ അവിടെ ഇപ്പം ഉണ്ട്. നമ്മുടെ സൈക്കിൾ അവിടെ ഇപ്പം ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകട്ടാ. നമ്മളെ ഇപ്പോൾ ഒരു ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അതെ ഒരു മലയാളിനെ കണ്ടിട്ടാ. ഹായ്, എങ്ങനെ പേരെങ്ങനെ?
എന്റെ പൊന്നളിയാ മച്ചാൻ, എന്റെ പേര് ജോസ്വിൻ ജോ.
ജോസിൻ.
ഓക്കെ മച്ചാനെ, ഇത് കണ്ടപ്പോ തന്നെ എന്റെ പൊന്നളിയാ, കേരള ടു ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞപ്പോ ഏതോ ഒരു മലയാളി ഇങ്ങനെ ഇങ്ങനെ എല്ലാം കൂടെ വിട്ടെറിഞ്ഞ് വന്നല്ലോ മച്ചാനെ.
പിന്നെ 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 എവിടെയാണ് നാട്ടിലെങ്ങനെ ബ്രോ?
പൊളി പൊളി, പൊളി, ക്രേസി. ഞാൻ നാട്ടിൽ ആലപ്പുഴയാണ്. ഞാൻ ആക്ച്വലി സ്റ്റേ ഇൻ ഡൽഹി.
ആലപ്പുഴ അല്ലേ?
ഞാൻ ഡൽഹിയിൽ നിന്നാണ്.
ഓ, ഞാൻ പനങ്ങാട്.
പനങ്ങാട്. നീ അവിടുന്ന് എന്റെ പൊന്നിലെ കറുത്തൊക്കെ പോയി. നീ വെളുപ്പായിരിക്കും അല്ലേ? ഗൈസ്, നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഇവൻ വെളുപ്പായിരുന്നോ? ഇവിടെ വന്നപ്പോ ശരിക്കും കറുത്തിട്ടുണ്ടായിരിക്കും. Man, wow, very crazy man, very.
ചെറുതായിട്ട്. പിന്നെ എന്തായാലും കണ്ടിന് ഞാൻ സത്യം പറഞ്ഞ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ മലയാളികളെ കണ്ടായിരുന്നു, അത് ഷിലോങ്ങിൽ വെച്ച് കണ്ടായിരുന്നു.
സത്യം മലയാളികളെ കണ്ടില്ല അവിടെ
കാരണം നമ്മൾ ഈ മലയാളികളെ കണ്ടു കിട്ടുന്ന സന്തോഷമില്ല, അത് പറഞ്ഞാൽ മനസ്സിലാവും, എനിക്കറിയില്ല.
ഷിലോങ്ങിൽ. Oh, crazy, crazy.
ഞാൻ ഒന്നാമത് മരിച്ചിരിക്കുക, അതുകൊണ്ട് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റാതെ.
I understand, man, I understand. But crazy, man.
oh, ഞങ്ങളിപ്പോ എന്തായാലും കണ്ടതിന് സന്തോഷം വച്ചാലാ.
I'm very happy for you guys' support. ആ സന്തോഷമുണ്ട് കേട്ടോ, സന്തോഷമുണ്ട്. ക്രേസി.
നമ്മളിപ്പൊ വീണ്ടും കുറച്ച് മലയാളികളെ കണ്ടു. പക്ഷെ നമ്മള് 2023 ട്രിപ്പിന് കണ്ടാ അതേ ഇവിടെ ഉണ്ട്. ഹായ്. നമ്മളെ ഇത് കണ്ടില്ലേ, അന്ന് വീഡിയോ എടുത്ത് വെച്ചാടാ.
അന്ന് ഞങ്ങൾ എടുത്ത വീട്
എന്റെ പൊന്നോ, വല്ലാത്തൊരു കോയിൻസിഡൻസ് ആയി പോടാ. എങ്ങനെ പേരൊന്ന് പരിചയപ്പെടുന്നത്?
എൻ്റെ പേര് ബോബി, എറണാകുളമാണ് സ്ഥലം.
എറണാകുളം. ചിത്ര, ജോർജി.
ജോർജ്.
ഞാൻ ഫിലിപ്പ്.
അയ്യോ, അവിടെ ഒരാളുകളുണ്ട്. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷപ്പാട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ സത്യം പറഞ്ഞ ഞാൻ മറന്നു, സത്യം അല്ല ഞാൻ ഓർത്ത്.
ഇത് രണ്ട് സ്റ്റിൽസ് ഉണ്ട്, അതുണ്ടോ?
ഓ എന്റെ നമ്മുടെ പഴയ ട്രിപ്പ് ഒക്ടോബർ
2023 ഒക്ടോബർ ഒക്ടോബർ 14.
അതെ.
ആ.
14-ല്. ഓ, നമ്മള് സോജില്ലയിൽ വെച്ച് കണ്ടത്.
ഉം. ഉം.
എന്റെ പൊന്നോ, എന്താണ്
ഉം.
വീണ്ടും വീണ്ടും കോയിൻസിഡൻസ്.
വീണ്ടും വീണ്ടും കോയിൻസിഡൻസ്.
വീണ്ടും വീണ്ടും കോയിൻസിഡൻസ്. സെയിം ബൈക്കാണോ?
ആ സെയിം സൈക്കിള്,
സെയിം ബൈക്കാണ്.
സെയിം സൈക്കിളില്.
നൈസ്.
എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടാ. നമ്മളങ്ങനെ ഇവിടുന്ന് ഇറങ്ങണേട്ടാ. എന്തു മനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടാ. കാരണം പിന്നെ ഇപ്പൊ ഇവരെ കണ്ടില്ല മലയാളികൾ. എൻ്റെ പൊന്നോ, ഞാൻ ഇവരെ ഇതിനു മുമ്പ് ഞാൻ കണ്ടതാട്ടെ, രണ്ടാമത്തെ തവണ കാണണം. അവര് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കണം, ഞാൻ മറന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പിന്നെ നമ്മൾ അത്രയും ഓർത്തില്ല. ഇവർ നമ്മൾ വണ്ടിയിൽ നിന്നാണ് സംസാരിച്ചത്. അതും സോജില്ല പാസ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ. എൻ്റെ പൊന്നോ, വല്ലാത്ത സന്തോഷം. ഒന്നാമത്തെ കേസ് മലയാളികൾ നമ്മൾ വീണ്ടും കഴിഞ്ഞ ട്രിപ്പിന് കണ്ടവരെ വീണ്ടും കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം പോട്ടെ. എത്ര പറഞ്ഞാലും മതിയാവൂല. എന്തായാലും ആ ഒരു വീഡിയോ കാണണമെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് ഭയങ്കര സന്തോഷം പോട്ടാ. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാട്ടാ. കണ്ടില്ലേ, ഈ വ്യൂ ആണ് അടിപൊളിയാണ്. പക്ഷേ ഇവിടെ നിന്ന് നമ്മൾ കാണുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കിട്ടണ കാഴ്ചയിൽ. അപ്പോൾ അതൊന്ന് എൻജോയ് ചെയ്യണം കേട്ടാ. അത്രേ ഉള്ളൂ. നമ്മളിങ്ങനെ സൈക്കിള് തള്ളിക്കൊണ്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കണേട്ടാ. ഇപ്പം ഇറങ്ങുമ്പോഴാണെങ്കിലും പണിയാണ്, കയറുമ്പോഴാണെങ്കിലും പണിയാണ്. അപ്പോൾ അത്യാവശ്യം കുറേ പോന്നിട്ടാ. അടുത്ത നമ്മൾ പോണ ലൊക്കേഷൻ സെവൻ സിസ്റ്റേഴ്സ് ആണ് വാട്ടർഫാൾ. അപ്പോൾ അത് കാണണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇന്ന് പറ്റൂല, ഇന്ന് എത്തൂല. ഇൻഷാല്ലാ നാളെ നമ്മൾ ആ റൂട്ടിൽ എവിടെയെങ്കിലും, ഇന്നിപ്പോൾ എവിടെയെങ്കിലും ആ റൂട്ടിൽ ടെൻ്റടിക്കാം. നാളെ ഇൻഷാല്ലാ കാണാമല്ലാന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഇങ്ങനെ കയറി കയറി തന്നെ പോകണം കേട്ടോ. ഇപ്പോഴും അത്യാവശ്യം വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഉഫ്.